ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
കുടുംബശ്രീ അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചാവക്കാട് ചൊവ്വന്നൂർ ബ്ലോക്ക് ക്ലസ്റ്റർ കലോത്സവത്തിന് മണത്തലയിൽ തുടക്കമായി. മണത്തല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആലത്തൂർ ലോക്സഭാ മണ്ഡലം എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. N K Akbar M L A അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് മുഖ്യാതിഥിയായി. ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നഫീസക്കുട്ടി വലിയകത്ത്, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ടി വി സുരേന്ദ്രൻ, വിജിത സന്തോഷ്, ജാസ്മിൻ ഷഹീർ, സാലിഹ ഷൌക്കത്ത്, ചാവക്കാട് നഗരസഭ വൈസ് ചെയർമാൻ കെ കെ മുബാറക്, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഷാഹിന സലീം, അബ്ദുൾ റഷീദ്, അഡ്വക്കേറ്റ് മുഹമ്മദ് അൻവർ, ബുഷറ ലത്തീഫ്, വാർഡ് കൌൺസിലർ ഫൈസൽ കാനാമ്പുള്ളി, കുടുംബശ്രീ ജില്ലാ mission coordinator doctor U Saleel, Orumanayur C D S chairperson Sulekha Khader എന്നിവർ സംസാരിച്ചു. കുടുംബശ്രീ അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ കെ കെ പ്രസാദ് സ്വാഗതവും ചാവക്കാട് നഗരസഭ സി ഡി എസ് ചെയർപേഴ്സൺ ജീന രാജീവ് നന്ദിയും പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ കുടുംബശ്രീ എന്ന സംരംഭം നമ്മൾ തുടങ്ങുന്ന സന്ദർഭത്തിൽ നമ്മുടെ മുമ്പിൽ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമായിരുന്നു നമ്മുടെ കുടുംബശ്രീയിലൂടെ നമ്മുടെ സമൂഹത്തിലെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. അപ്പോൾ ആ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മുടെ കുടുംബശ്രീ പ്രവർത്തനം ആരംഭിച്ചത്. ഇപ്പോൾ ഏകദേശം ഇരുപത്തേഴ് വർഷം പിന്നിടുകയാണ്. ആ ഇരുപത്തേഴ് വർഷം പിന്നിടുന്ന സന്ദർഭത്തിൽ കുടുംബശ്രീക്ക് അഭിമാനിക്കാൻ കഴിയുന്ന ഒരുപാട് ഒരുപാട് നേട്ടങ്ങളുണ്ടാക്കാൻ കഴിഞ്ഞു എന്ന് നമ്മൾ നാം പറയുമ്പോൾ തന്നെ, തിരിച്ചറിയുമ്പോൾ തന്നെ, പ്രധാനമായിട്ടും നാം ലക്ഷ്യം വെച്ച ദാരിദ്ര്യം ഇല്ലാതാക്കുക എന്നുള്ള ആ ലക്ഷ്യം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നാകുമ്പോൾ നമ്മുടെ കേരളം നേടുമെന്നുള്ള വലിയ ആവേശത്തിലാണ് നമ്മൾ.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.